ഹലോ, Deka Designs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Jisha Biju. Black rayon material ഈ ഒരു കളർ കോമ്പിനേഷനിൽ ചെയ്ത നെക്ക് വർക്കാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനാദ്യമായിട്ട് നെക്ക് മാർക്ക് ചെയ്യാനായിട്ട് കഴുത്തിൻ്റെ ഇറക്കവും അകലവും മാർക്ക് ചെയ്ത് ഒരു നെക്ക് പാറ്റേൺ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വർക്ക് ചെയ്യാനുള്ള പീസിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത ശേഷം അത് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാർക്ക് ചെയ്ത ശേഷം ഫ്രെയിം വലിക്കുമ്പോഴേക്കും ചിലപ്പോൾ ചില സൈഡൊക്കെ നമുക്ക് ഷേപ്പ് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാകുമ്പോഴേക്കും ആ പ്രശ്നം ഉണ്ടാവാറില്ല കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് നെക്ക് വർക്കൊക്കെ ചെയ്തെടുക്കാറുള്ളത്. അതിനുശേഷം 2 ഇഞ്ച് വീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഭാഗവും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചെയ്യാനുള്ള വർക്ക് നമുക്കൊന്നുകിൽ ഇതുപോലെ നേരിട്ട് വരച്ചെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ട്രേസ് ചെയ്തെടുത്താലും മതിയാകുവേ. പാറ്റേൺ വരക്കാതെ തന്നെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ് എംബ്രോയ്ഡറി മെഷീൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും സാധിക്കുവേ. ഈ ഒരു പാറ്റേണിൽ ഞാൻ എല്ലാ ഭാഗങ്ങളും ഒന്നും വരച്ചെടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ വർക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഓരോ ലീഫുകളൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
മെഷീൻ എംബ്രോയ്ഡറിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.